Pandikkad തമ്പാനങ്ങാടിയിൽ ഇഷ്ടിക കമ്പനിയിൽ ഇന്റർലോക്ക് കട്ടകൾ മറിഞ്ഞു വീണ് യുവതിക്ക് ദാരുണാന്ത്യം. ഒറവംപുറം മുടിക്കോട് സ്വദേശിനി മുണ്ടിയാണ് മരിച്ചത്.
മേലെ പൊട്ടിയല്ല. ഞങ്ങളിവിടെ ചൂടാക്കി വായി ഇങ്ങോട്ട് പോയി.
ഇന്നുച്ചയ്ക്ക് 12:30-ഓടെയാണ് അപകടം നടന്നത്. തമ്പാനങ്ങാടിയിലെ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഇഷ്ടിക കമ്പനിയിൽ ഇന്റർലോക്ക് കട്ടകൾ ലോഡിംഗ് വർക്ക് നടക്കുന്നതിനിടെ അടുക്കിവെച്ച കട്ടകൾ ജീവനക്കാരായ നിലമ്പൂർ സ്വദേശി ജോയി, മുടിക്കോട് സ്വദേശിനി മുണ്ടി എന്നിവരുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
അത് എങ്ങനെ എടുത്തു കട്ടി?
എടുത്തപ്പോ നിങ്ങള് കട്ട മുഖത്തെ കട്ട പച്ച ചെരിഞ്ഞതാണ്. അപ്പൊ കീപ്പട്ടേക്ക് ചേച്ചി നടുവിലുണ്ട്.
അവരെ ഉള്ളിൽ നിന്ന് കട്ടെടുക്കായിരുന്നു അല്ലേ?
ആ, എടുക്കേനു.
മറ്റേ ജോയേട്ടനോ?
ചേട്ട ഇവിടെ ഉണ്ടായിരുന്നു.
ആ, അപ്പൊ നേരെ പോയി അവരുടെ ദേഹത്തേക്ക് വീണു.
താഴ്ത്തി വീണു, ചേച്ചി വീണു.
അതിന്റെ ഉള്ളിൽ പെട്ടു.
ചേച്ചി ഇങ്ങനെ വന്നതാണ്. കീപ്പട്ടേക്ക് വന്നത് കട്ട.
ആ ആ അപ്പൊ അവർ അതിൽ പെട്ടുപോയി.
അത് വിട്ടുപോയി.
ഇന്റർലോക്ക് കട്ടകൾക്കിടയിൽ കുരുങ്ങിപ്പോയി ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. തലയ്ക്കും കഴുത്തിനും സാരമായി പരിക്കേറ്റ മുണ്ടിയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
News bureau, Pandikkad.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.